അന്തിക്കാട് കെജിഎം സ്‌കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ അധ്യാപകരുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ കരിക്കൊടി കയർ സഹകരണ സംഘം സന്ദർശിച്ചു. വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിജ്ഞാനം നൽകുന്നതിനും വ്യാവസായിക ബോധം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയായിരുന്നു സന്ദർശനം. വിദ്യാർത്ഥികളെ സംഘം പ്രസിഡന്റും സെക്രട്ടറിയും സ്വാഗതം ചെയ്തു. ചകിരിയിൽ നിന്ന് തുടങ്ങി കയർ നിർമ്മാണത്തിനുള്ള യന്ത്രങ്ങളുടെ പ്രവർത്തനം വരെ മുഴുവൻ പ്രക്രിയയും വിശദീകരിച്ചു കാണിച്ചു. കയർ സംഘം സന്ദർശനം വിദ്യാർത്ഥികൾക്ക് പുതിയ അറിവുകളും വ്യാവസായിക മേഖലകളെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാനും സാധിച്ചതായും പ്രധാന അധ്യാപകൻ പറഞ്ഞു. പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, കോർഡിനേറ്റർ ലിനി എൻ.ജി., അധ്യാപകരായ രോഷ്നി K Antony, Joseph, Nabeela Rahma K, PTA vice president Ajeesha Anwar, MPTA president Soumya എന്നിവർ നേതൃത്വം നൽകി.